നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. MG യൂണിവേഴ്സിറ്റിയുടെ BCom പാഠപുസ്തകത്തിലെ ഒത്തുതീർപ്പുകൾ എന്ന കഥയിലേക്ക് കടക്കാം. ഈ കഥ എഴുതിയിരിക്കുന്നത് അഷിതയാണ്. മലയാളത്തിലെ സ്ത്രീപക്ഷ എഴുത്തുകാരികളിൽ വളരെ ശ്രദ്ധേയായ എഴുത്തുകാരിയാണ് അഷിത. അഷിതയുടെ ഒരു വേറിട്ട രചന തന്നെയാണ് ഒത്തുതീർപ്പുകൾ എന്ന കഥ. കഥയുടെ കണ്ടന്റ് പറയാം. അപ്പൊ സരള എന്ന ഒരു കുടുംബിനിയാണ് ഇതിലെ പ്രധാന കഥാപാത്രം. ആ കഥാപാത്രം തന്റെ ഭർത്താവിന്റെ വർഷങ്ങളായി കാണാത്തൊരു മുഖം കണ്ടതിന്റെ ഒരു നടുക്കമാണ് ഈ ഒരു കഥയുടെ പ്രമേയം. അപ്പൊ നഗരത്തിൽ ആളുകൾ ആസക്തികൾ അടിച്ചമർത്തുന്നു എന്നാണ് ഇവിടെ കഥാകാരി പറയുന്നത്. അവിടെ ഇവർ താമസിക്കുന്ന ഫ്ളാറ്റിന്റെ എതിർവശം എന്ന് പറയുന്ന ഒരു ചേരിയാണ്. ആ ചേരിയിലെ പ്രധാന ആകർഷണം പുരുഷന്മാരുടെയൊക്കെ ശ്രദ്ധാകേന്ദ്രമായ കുപ്പമ്മയാണ്. അപ്പൊ സ്വന്തം ഭർത്താവ് ആ ഭാഗത്തേക്ക് പോലും നോക്കില്ല എന്നൊരു ചിന്തയോടുകൂടി ജനലുകൾ യഥേഷ്ടം തുറന്നിടുന്ന സരള ഒരു ദിവസം ഒളിഞ്ഞു നിന്ന് കുപ്പമ്മയുടെ സൗന്ദര്യം ആസ്വദിക്കുന്ന ഭർത്താവിനെ കൈയോടെ പിടികൂടുന്നു. അത് അവളിൽ ഉണ്ടാക്കിയ നടുക്കമാണ് കഥയുടെ ഇതിവൃത്തം. അപ്പൊ അവളത് അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം അവൾ പരിഹരിച്ചത് എങ്ങനെയാണ്? ആ ഭാഗത്തേക്ക് അല്ലെങ്കിൽ നഗരത്തിന്റെ പിന്നാമ്പുറമായ ആ ചേരി ഭാഗത്തേക്ക് നോക്കേണ്ട ജനൽ അല്ലെങ്കിൽ തുറക്കേണ്ടി വരുന്ന തന്റെ ജനലുകൾ കൊട്ടി അടച്ചുകൊണ്ടാണ് ആ ഒരു ഒത്തുതീർപ്പ് അവൾ ഉണ്ടാക്കുന്നത്. അതാണ് കഥയുടെ പേര് തന്നെ ഒത്തുതീർപ്പെന്നായി മാറിയത്. അപ്പൊ ആ കോളനിയുടെ അതിർത്തിയിലെ ഫ്ളാറ്റിലാണ് അവർ താമസിക്കുന്നത്. അപ്പൊ അവിടെ വന്ന് താമസിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അവൾക്ക് വളരെ മുഷിവുണ്ടായി. കാരണം ഒന്നാമത് ആ താമസക്കാരല്ല, അല്ലെങ്കിൽ ആ ഒരു ഉയർന്ന നിലവാരത്തിലുള്ള ഓഫീസിലെ സ്റ്റാഫുകളാണ് അവിടെ താമസിക്കുന്നവരൊക്കെ ഓരോരുത്തരായിട്ട് ആ ഫ്ളാറ്റുകളിലേക്ക് വരുന്നതേ ഉള്ളൂ. പിന്നെ പണി തീരാത്ത കെട്ടിടങ്ങളായതുകൊണ്ട് തന്നെ കുറച്ചധികം ആളുകൾ അവിടെ വന്നു ചേരാനുണ്ട്. അപ്പൊ സന്ധ്യയ്ക്ക് പണി നിർത്തി ജോലിക്കാർ പോയി കഴിയുമ്പോൾ ആ ഫ്ളാറ്റിങ്ങനെ ഒരു ശാന്തമായി ഉറങ്ങിക്കിടക്കുകയാണെന്ന് സരളയ്ക്ക് എപ്പോഴും തോന്നും. അപ്പൊ തന്റെ ഭാര്യ ഇങ്ങനെ പറയുന്നത് ചരിത്രം മെയിൻ സബ്ജക്റ്റായിട്ട് പഠിച്ചത് കൊണ്ടാണെന്നാണ് ഭർത്താവ് പറയുന്നത്. സന്ധ്യ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവിടെ ബഹളം ഉണ്ടാകുന്നത് ഇവര് താമസിക്കുന്ന ഫ്ളാറ്റിന് നേരെ എതിർവശത്തുള്ള ചേരിയിലാണ്. അവിടെ സന്ധ്യയാകുമ്പോഴാണ് ജീവിതം ആരംഭിക്കുന്നത്. അപ്പോൾ കുടിച്ച് വഴക്ക് കൂടുന്ന ഭാര്യ ഭർത്താക്കന്മാരും കുട്ടികളുടെ കരച്ചിലും എല്ലാം കൂടെ ആകപ്പാടെ വല്ലാത്ത ശബ്ദമാണ് അവിടെ നിന്ന് ഉയരുന്നത്. അപ്പൊ ആ ഫ്ളാറ്റിലെ ആരും തന്നെ ആ ചേരി പ്രദേശത്തേക്കുള്ള ജനലുകൾ തുറന്നിരുന്നില്ല. പിൻവശത്തേക്കുള്ള കിടപ്പുമുറിയിലെ ജനാലകൾ അടച്ചേക്കൂ എന്നാണ് ഇവരുടെ കൂട്ടുകാരെല്ലാം, അവിടെ വൃത്തികെട്ട കൂട്ടങ്ങളാണ് താമസം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് ഒരു മറുപടിയും സരള പറഞ്ഞില്ല. കാരണം ഇവരെല്ലാം വിദ്യാഭ്യാസം നേടിയവരാണ്. എന്നിട്ടും മനുഷ്യരെ ഇങ്ങനെ തരംതിരിക്കുന്നല്ലോ എന്ന് ഓർത്ത് അവൾക്ക് ചിരിയാണ് വന്നത്. മാത്രമല്ല അവൾക്കാണെങ്കിൽ സരളയ്ക്ക് ആ മൂന്നാം നിലയിലെ ഫ്ലാറ്റിൽ നോക്കുമ്പോൾ താഴെ കുടിൽ താമസിക്കുന്നവരോട് ഒരു സ്നേഹവും സഹതാപവും ഉണ്ടായിരുന്നു. അപ്പൊ കോളനിയിൽ പുതിയ പുതിയ നിയമങ്ങൾ, ഇവർ താമസിക്കുന്ന ആ ഒരു ഫ്ലാറ്റിൽ പുതിയ നിയമങ്ങൾ വന്നുകൊണ്ടിരുന്നു. സീനിയർ ഓഫീസർമാരുടെ വീടുകൾ ജൂനിയർ ഓഫീസർമാരുടെ ഭാര്യമാർ വല്ലപ്പോഴും സന്ദർശനം നടത്തിയാൽ മതി. പിന്നെ കുട്ടികൾ തമ്മിൽ കൂടുതൽ ഇങ്ങനെ മിങ്കിൾ ചെയ്ത് കളിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇത് കോളനി ജീവിതം, അതായത് ഒരു ഫ്ലാറ്റ് ജീവിതത്തിൽ ഇത്തരം നിയമങ്ങൾ അനിവാര്യമാണെന്ന് സരള മനസ്സിലാക്കിയിരുന്നു. മാത്രമല്ല, ഇങ്ങനെ ഒത്തുതീർപ്പുകളിൽ പെടുമ്പോൾ അവൾക്ക് കഠിനമായ ആത്മനിന്ദയും ഒറ്റപ്പെടലും തോന്നിയിരുന്നു. അപ്പോൾ അതിൽ നിന്നെല്ലാം രക്ഷ നേടാനുള്ള അവളുടെ മാർഗം പുറകുവശത്തുള്ള കോളനിയിലേക്ക് തുറക്കുന്ന ജനലുകൾ തുറന്നിട്ട് ആ ജനാലകളിലൂടെ അവരെ കാണുകയായിരുന്നു. അപ്പൊ അവിടെ കുട്ടികൾ, കറുത്ത കുട്ടികൾ, ഒരു പൊടിപുരണ്ട ദേഹമുള്ളവർ, ശരീരത്തിൽ ചരട് മാത്രം അണിഞ്ഞവർ, അങ്ങനെ അവർ ഓടിക്കളിക്കുകയായിരുന്നു. പിന്നെ പെണ്ണുങ്ങൾ പാത്രം കഴുകുകയും തുണി അലക്കുകയും വാതോരാതെ ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെ ആ ഒരു ഫ്ലാറ്റിലെ സരളയുടെ പരിചയക്കാരെന്ന് പറഞ്ഞാൽ വലിയ വര വീണ കുപ്പി ഗ്ലാസ് പോലെയായിരുന്നു. അതായത് ഒന്നുകിൽ താഴത്തെ ഫ്ലാറ്റിലെ മിസ്സിസ് നായർ, അല്ലെങ്കിൽ എതിർവശത്തെ നീത മേത്ത, ഇവരൊക്കെയാണ് സന്ദർശിച്ചിരുന്നത്. അവർ വരുമ്പോൾ തന്നെ സംസാരിക്കുന്നത് പുതിയ മിക്സിയെ കുറിച്ചും ഗ്രൈൻഡറിനെ കുറിച്ചും കുട്ടികളുടെ പഠിത്തത്തെക്കുറിച്ചുമാണ്. അപ്പൊ ഇവരുടെ സംഭാഷണത്തിൽ നിന്നാണ് ആദ്യമായിട്ട് കുപ്പമ്മയെ കുറിച്ച് അവൾ അറിയുന്നത്. കുപ്പമ്മ ആ ചേരിയിലെ മാത്രമല്ല നഗരത്തിലെ തന്നെ പുരുഷന്മാർക്ക് ഏറ്റവും ആകർഷണ കേന്ദ്രമായിരുന്ന ഒരു സ്ത്രീയായിരുന്നു. അപ്പൊ ഒരു ദിവസം അവൾ അവളെ കണ്ടു. വാടിയ മുല്ലപ്പൂക്കളൊക്കെ ചൂടി വശ്യമായ ചിരിയോടുകൂടി ചുവന്ന റിബണൊക്കെ കെട്ടി കുപ്പിവളകളൊക്കെ കിലുക്കി അവള് ഒരു തീജ്വാല പോലെ രാത്രി നിൽക്കുന്നത് കുപ്പമ്മയെ അവള് കാണുകയാണ്. അപ്പൊ പിന്നീട് അവൾ നോക്കുമ്പോൾ ഒരു ദിവസം കുപ്പമ്മയുടെ കുടിലിന് മുന്നിൽ ഒരു സ്ത്രീ കുട്ടിയെ കൊണ്ടുവന്നിട്ട് അവിടെ വന്ന് വളരെ ദേഷ്യപ്പെടുന്നു കുപ്പമ്മയോട്, ചീത്ത പറയുന്നു. പക്ഷേ കുപ്പമ്മ തിരിച്ചവളെ ചീത്ത പറയുന്നാണ് സരള കരുതിയത്. കുപ്പമ്മ ചീത്ത പറഞ്ഞില്ലെന്ന് മാത്രമല്ല, വെളിയിലിറങ്ങി ആ കൊച്ചിന്റെ കവിളിലൊന്ന് പിടിക്കുകയും ചെയ്തു. അപ്പൊ എല്ലാവരും ആ സരള താമസിക്കുന്ന ഫ്ലാറ്റിൽ എല്ലാവരും ഭയന്നിരുന്നൊരു സ്ത്രീയായിരുന്നു കുപ്പമ്മ. അപ്പൊ അവളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നാണയത്തുട്ടുകൾ വാരി വിതറുന്ന പോലെ അവൾ തെറി പറയും, ധിക്കാരത്തോടെ ആരെയും കൂസാതെ ജീവിക്കും. അപ്പൊ അതൊന്നും കാണാൻ തനിക്ക് അങ്ങനെയൊന്നും അല്ലെങ്കിൽ തൻ്റെ ഒരു ജീവിത രീതി അങ്ങനെയൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ കുപ്പമ്മയെ ആണ് അവിടെ ഏറ്റവും അധികം സരള ശ്രദ്ധിക്കാതിരുന്നത്. അപ്പം ദിവസങ്ങൾ ചെല്ലുന്തോറും കുപ്പമ്മയെ കുറിച്ച് ഇവരുടെ സംഭാഷണങ്ങൾ കൂടി വന്നു. മിസ്സിസ് നായരുമായിട്ട് കുപ്പമ്മ വഴക്കുണ്ടാക്കി. അതെന്തിനാണെന്ന് അറിയില്ല. മിസ്സിസ് നായരുടെ അടച്ചിട്ട ജനാലയിൽ നോക്കിയാണ് കുപ്പമ്മ ചീത്ത വിളിച്ചത്. നിങ്ങളെപ്പോലുള്ള മഹാറാണിമാരുടെ കെട്ടിയോന്മാരാണ് സന്ധ്യ മയങ്ങിയാൽ എൻ്റെ അടുത്തേക്ക് വരുന്നത് എന്നും അവർ പറഞ്ഞു. അപ്പൊ അന്ന് അതിനുശേഷം ആ ഭാഗത്ത് അല്ലെങ്കിൽ ആ ഭാഗത്തേക്കുള്ള ജനലുകൾ ആരും തുറക്കാറില്ല. പിന്നെ മിസ്സിസ് നായർ ഒരാഴ്ച കഴിഞ്ഞപ്പോ വന്നപ്പോ പറഞ്ഞു, എൻ്റെ മോൻ വിനുവിന് ഇപ്പൊ 20 തികയുന്നേ ഉള്ളൂ. അപ്പോ വിനുവിനെ വലയിലാക്കാനാണ് നീതാ മേത്തയുടെ മോള് നോക്കുന്നതെന്ന് പറഞ്ഞു. നീതാ മേത്തയുടെ പരാതി വേറെ ഒന്നായിരുന്നു, എൻ്റെ മോളെ വലയിലാക്കാനാണ് മിസ്സിസ് നായരുടെ മോൻ ശ്രമിക്കുന്നത്. അപ്പൊ സരള അഭിമാനത്തോടെ ഗർവോടെ മന്ദഹസിക്കുകയാണ് ഇതൊക്കെ കേട്ട്. അതായത് തനിക്കിതിനെ കുപ്പമ്മയെ കുറിച്ച് തലപോയിക്കേണ്ട ആവശ്യമില്ല, തന്റെ ഭർത്താവ് കുപ്പമ്മയെ നോക്കുന്നത് പോലുമില്ല. പിന്നെ ഒരു ദിവസം ഇവളെ ഈ ജനൽ തുറന്നിട്ടിട്ടപ്പോൾ കുപ്പമ്മ അവിടെ നിന്ന് ഇവളെ നോക്കി സൗഹൃദത്തോടെ ചിരിച്ചു. അപ്പൊ കുപ്പമ്മ പെട്ടെന്ന്, കുപ്പമ്മയുടെ ഈ വിളിയും ചിരിയും ഒക്കെ കേട്ടപ്പോ സരള പെട്ടെന്ന് അവിടെ നിന്ന് മാറിക്കളഞ്ഞു.
പിന്നെ കുപ്പമ്മയുടെ കുടിലിൽ ചാരായം വാറ്റുണ്ട്. അത് അന്വേഷിക്കുന്ന പോലീസുകാർ വളരെ താമസിച്ചാണ് തിരിച്ചുപോയത്. പിന്നെ അവിടുത്തെ സ്കൂളിലെ സാറ് കുപ്പമ്മയോടൊപ്പമാണ് എന്നൊക്കെയാണ് ശാന്തി മൽഹോത്ര പറഞ്ഞത്. എന്നാൽ സരള ചിന്തിക്കുന്നത് എന്താണ്? എൻ്റെ ഭർത്താവാണെങ്കിൽ ആ സ്ത്രീയെ നോക്കുന്നില്ല, ശ്രദ്ധിക്കുന്ന പോലുമില്ല. മകനാണെങ്കിൽ പഠിപ്പൊഴിച്ച് മറ്റൊന്നിനും ശ്രദ്ധയില്ല. അപ്പൊ അങ്ങനെ ഒരു ദിവസം സരള നീതാ മേത്തയുടെ മുഖത്ത് നോക്കി, അല്ലെങ്കിൽ ഇത് നീതാ മേത്ത ഇത് പറയുമ്പോൾ സരളയ്ക്ക് മനസ്സിലൊരു ഗർവും അഭിമാനമൊക്കെ തോന്നും. ഒരു ദിവസം ഉച്ചയ്ക്ക് ഊണ് വിളമ്പിയിട്ട് എത്ര നേരമായി താൻ ഭർത്താവിനെ വിളിച്ചിട്ട് വന്നില്ലല്ലോ എന്ന് നോക്കി മുറിയിലേക്ക് ചെന്ന സരള കാണുന്നത് കൗമാരപ്രായക്കാരനായ ഒരു കുട്ടിയെ പോലെ ജനാലയിലൂടെ കുപ്പമ്മയെ ഒളിഞ്ഞു നോക്കുന്ന ഭർത്താവിനെയാണ്. അപ്പോ ഇവള് ചെന്ന് കയറിയപ്പോൾ പെട്ടെന്ന് ഭർത്താവ് മുഖം വല്ലാതായി അദ്ദേഹം അവിടെ നിന്ന് വിട്ടുപോയി. സരള ആ ജനാലയുടെ അടുത്ത് നിന്ന് വെളിയിലേക്ക് നോക്കുമ്പോൾ കണ്ടത് നഗ്നയായ കുപ്പമ്മ പൈപ്പിന്റെ ചുവട്ടിൽ കുളിക്കുകയാണ്. പെട്ടെന്ന് അവളുടെ മനസ്സിൽ എന്തൊക്കെയോ പൊട്ടി തകരുന്ന പോലെ തോന്നി. ആ സമയത്ത് അവളുടെ വായിൽ വന്നത് കുപ്പമ്മ ഉപയോഗിക്കുന്ന പോലത്തെ വില കുറഞ്ഞ തെറികളായിരുന്നു. പക്ഷെ അവളത് വിളിച്ചില്ല. അവള് വെറുപ്പോടെ ജനൽപ്പാളികൾ ചേർത്തടച്ചു. ശബ്ദം കേട്ട് തലയുയർത്തി കുപ്പമ്മ നോക്കിയപ്പോൾ സൂര്യന്റെ രശ്മിയും നനഞ്ഞ മുഖത്തെ മൂക്കുത്തി അടിവസ്ത്രങ്ങളിൽ സൂര്യരശ്മിയും വെട്ടിത്തിളങ്ങി. ജനൽ ചില്ലകൾക്ക് പിന്നാലെ സരളയുടെ കോപാകുലമായ മുഖത്ത് നോക്കിക്കൊണ്ട് കുപ്പമ്മ നീട്ടി തുപ്പുകയും ചെയ്തു. എന്നിട്ട് അവൾ ഉറക്കെ ചിരിച്ചു. അപ്പൊ ആ ചിരിയിൽ നിന്ന് പരിഹാസത്തിന്റെ തുള്ളികൾ തന്റെ ജനാലയിലേക്ക് വന്ന് വീഴുന്നതായിട്ട് സരളയ്ക്ക് തോന്നി. അപ്പം വർഷങ്ങളായിട്ട് താൻ മനസ്സിൽ എന്താണോ കാത്തു സൂക്ഷിച്ചത്, അല്ലെങ്കിൽ ഭർത്താവിനോടുള്ള തന്റെ ആ ഒരു സ്നേഹം, ബഹുമാനം, വിശ്വാസം, ഇതൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ ജനലുകൾ, ആ ഭാഗത്തേക്കുള്ള ജനാലകൾ കൊട്ടി അടച്ചുകൊണ്ടാണ് അതിനൊരു പരിഹാരം അവൾ കണ്ടെത്തുന്നത്. അപ്പൊ ഈ കഥയുടെ പേര് ഒത്തുതീർപ്പുകൾ എന്നാണ്. ഒത്തുതീർപ്പുകൾ എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഒത്തുതീർപ്പുകളിലൂടെ ജീവിതം മുന്നോട്ട് നയിക്കുന്ന സ്ത്രീ സമൂഹത്തെ ഈ കഥയിൽ അവതരിപ്പിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ശിവ ടീച്ചർ.